കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അതിരൂക്ഷമായ മഴക്കെടുതി ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണൂർ ജില്ലയിലെ വിവരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ഫെലിക്സ് അവിടെ തുടരുന്നുണ്ട്. ഫെലിക്സ്, ഒരു വീട്ടിലേക്ക് ഫയർഫോഴ്സ് ജീവനക്കാർ പോയിട്ടുണ്ടായിരുന്നു. ആ കുടുംബത്തെ അവിടെ നിന്നും നീക്കുന്നതിന്റെ ഭാഗമായി എന്തായി അത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, നമുക്കിപ്പോൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മറ്റു കുടുംബത്തിലുള്ളവരെയൊക്കെ തന്നെ, മറ്റു വീടുകളിൽ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ നേരത്തെ തന്നെ അവിടെ നിന്നും ഒഴിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഒരൊറ്റ കുടുംബം മാത്രമാണുള്ളത്. ആ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, ഒരു മകൻ, മൂന്ന് പേരാണുള്ളത്. അവരെയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഡിങ്കി ബോട്ടുകളിൽ അവിടേക്ക് പോയി അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നത്. ഏതാണ്ട് ഒരാൾ പൊക്കം വെള്ളമുണ്ട് റോഡുകളിൽ. അതുകൊണ്ട് ഒരാൾ പൊക്കം ഉയരത്തിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണ് ഇവിടേക്ക് ഇപ്പോൾ ബോട്ടുകളിൽ അവിടെ എത്തി അവിടെ നിന്നും ആളുകളെ ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോൾ താവക്കര, അതായത് താവക്കരയിൽ യൂണിവേഴ്സിറ്റിയോട്, സർവകലാശാലയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഏതാണ്ട് മുപ്പതോളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. ആ മുപ്പതോളം വീടുകളിൽ നിന്നും ആളുകളോട് പരമാവധി ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഫയർഫോഴ്സ് നൽകുന്നുണ്ട്. അങ്ങനെ ആ നിർദ്ദേശത്തോടൊപ്പം തന്നെ പരമാവധി ആളുകൾ അവിടെ നിന്നും മാറ്റി പാർപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ പലരും ഈ വെള്ളം കയറുന്നുണ്ടെങ്കിൽ കൂടി പലരും എത്രയും വേഗം വെള്ളം ഇറങ്ങും എന്ന പ്രതീക്ഷയിൽ പലപ്പോഴും അവിടെ നിന്നും ഇറങ്ങാതിരിക്കുന്നുണ്ട്. പക്ഷെ അത് പാടില്ല, എത്രയും വേഗം അവിടെ നിന്നും മാറിപ്പോകണം എന്നതാണ് അവർക്കൊക്കെ തന്നെ നൽകുന്ന നിർദ്ദേശം. പക്ഷെ പലരും അവിടെ നിന്നും മാറാൻ തയ്യാറാവുന്നില്ല. പക്ഷെ അവരെയൊക്കെ തന്നെ പല പല സ്ഥലങ്ങളിൽ നിന്നായി അവിടെയൊക്കെ തന്നെ അവരെ
ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണോ ഫെലിക്സ് കൊണ്ടുപോകുന്നത്, അതോ ഏതെങ്കിലും ബന്ധു വീട്ടുകളിലേക്ക് മാറുകയാണോ? നിലവിൽ എത്ര ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നു?
ജില്ലയിൽ ഇതുവരെ ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും തന്നെ തുറന്നിട്ടില്ല. ബന്ധുവീടുകളിലേക്കും ഒക്കെ തന്നെയാണ് ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ബന്ധുവീടുകളൊക്കെ ഉണ്ട്, ഉള്ള ആളുകൾ ആണ് അവരെയൊക്കെയാണ് മാറ്റുന്നത്. ചേട്ടാ, അവിടെ വലിയ വെള്ളമായിരുന്നോ?
ആ അവിടെ ഒരു നല്ല വെള്ളമായിരുന്നു. ഇറങ്ങി വരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
നിങ്ങളുടെ വീട് ആണോ അത്?
നമ്മൾ ക്വാർട്ടേഴ്സാണ്, ക്വാർട്ടേഴ്സാണ്.
അവിടെ ഇനിയും ആളുകളുണ്ടോ?
ഇനിയും രണ്ട് മൂന്ന് പേരുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട് അവർ. ആ
അപ്പൊ അവരെയും അവിടെയും വെള്ളമാണ് നിറയെ,
ആ അവിടെയും താഴെ ഇത് ഇതേപോലെയുള്ള വെള്ളമാണ്. ആ ആ നടന്നു വരാൻ പറ്റാത്ത അവസ്ഥയാണ്.
നടന്നു വരാൻ പറ്റാത്ത അവസ്ഥയാ അല്ലേ? അപ്പോ ഈ ഇവരെയാണ്, ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, ആ ക്വാർട്ടേഴ്സിൽ നിന്നുള്ളവരെയാണ് ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തിച്ചത്. ഇനിയും അവിടെ ആളുകളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഫയർഫോഴ്സ് തിരികെ വീണ്ടും അവിടെ എത്തി അവിടെയുള്ള ആളുകളെ കൂടി തിരികെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫെലിക്സ്, ജില്ലയിൽ ഇത്ര രൂക്ഷമായ മഴക്കെടുതി നേരിടുമ്പോൾ എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും സജ്ജമല്ലാത്തത്?
ഏതായാലും
ഈ എത്ര പേർക്ക് സ്വന്തമായി ബന്ധുവീടുകളിലേക്കൊക്കെ പോകാൻ കഴിയും ഈ സാഹചര്യത്തിൽ? അതൊരു ആശങ്കയല്ലേ?
ആണോ? ആ, തീർച്ചയായിട്ടും ആ, അത് ആശങ്ക തന്നെയാണ്. ആ, എന്താണ് ഇപ്പൊ അവിടുത്തെ ഒരു അവസ്ഥ? എന്താണ്
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു നില ഏകദേശം മുങ്ങാനായി,
ഒന്ന് വരൂ, ഒന്ന് വരൂ.
ഒരു വൺ ആദ്യത്തെ ഫ്ലോർ ഏകദേശം മുങ്ങാനായിട്ടുണ്ട്. പക്ഷെ അവർ മുകളിലത്തെ നിലയിലേക്ക് കയറി നിൽക്കുകയാണ്. അവർ വരാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നിർബന്ധിച്ചു. അപ്പോൾ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ അവർ തീരെ വരുന്നില്ല എന്നാണ് പറയുന്നത്.
ഒരു നില മുങ്ങി ഏതാണ്ട്.
ഏകദേശം മുങ്ങാനായി, മുക്കാ ഭാഗത്തിലധികം മുങ്ങിക്കഴിഞ്ഞു.
ഓ, അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേറെ വഴിയൊന്നും.
പുറത്തേക്ക് ഇറങ്ങാൻ വേറെ ഒരു മാർഗ്ഗമില്ല. ഞങ്ങളവിടെ പോയി കുറേ നേരം അവരെ വിളിച്ചു, പക്ഷെ അവരാരും വരാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെയാണ് സംഭവം.
തീർച്ചയായിട്ടും ഇപ്പോൾ ഫയർഫോഴ്സ് ആ, ഒരു ഫാമിലി ഉള്ളോ അതോ അതിൽ കൂടുതലുണ്ടോ? ഓ, ഒരു ഫാമിലി ഉണ്ട്, നാല് പേരുണ്ട്. അവരാണിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറാകാത്തത്. അവരെ എത്തിക്കാൻ നിർബന്ധം ആ, പല തവണ നിർബന്ധിച്ചു, പക്ഷെ അവരൊന്നും വരാൻ തയ്യാറാകുന്നില്ല എന്നതാണ്.
ഫെലിക്സ്, ഇപ്പോൾ ഒരു നില മാത്രം വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്.
ഇനി മുഖത്ത് സൂചിപ്പിച്ച പോലെ തന്നെ
ഇനിയും മഴ രൂക്ഷമായാൽ, കാറ്റും മഴയും ഒക്കെ ശക്തമായാൽ ഇനിയും വെള്ളം കയറാനുള്ള സാധ്യത ആ മേഖലകളിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സുരക്ഷിതമാണ് അവരവിടെ നിൽക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഇവരെ ഇത്രയും നിർബന്ധിച്ചിട്ടും ഇവരതിന് വഴിപ്പെടാത്തതല്ലേ?
ആ, അതറിയില്ല എന്തുകൊണ്ടാണ് എന്നറിയില്ല. പരമാവധി ഇവർ നിർബന്ധിച്ചു. ആ, നിർബന്ധിച്ചതിന് ശേഷം അവർ വരാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ഫയർഫോഴ്സ് ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ആ, മറ്റ് ഈ താവക്കരയിലെ മറ്റ് ചില മേഖ മേഖലകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കും ഇവർക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ആ, പലയിടങ്ങളിലായി ഈ ര- രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തുന്നത്. മുപ്പതോളം വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും, അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട് ചേർന്നൊരു വീടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ അവിടെ നിന്നും മാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മിക്കയിടങ്ങളിലും കണ്ണൂർ ജില്ലയിലെ നഗരത്തോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ ഇതാണ് അവസ്ഥ.
കണ്ണൂർ ജില്ലയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മഴക്കെടുതി രൂക്ഷമാണ്. കൃഷിക്ക് നാശമുണ്ടാകുന്നു. ജനവാസ മേഖലയിലെ മനുഷ്യരൊക്കെ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമൊക്കെ നിലവിൽ വരുന്നു. പ്രളയ സമാനമായ അന്തരീക്ഷമാണ് താവക്കരയിൽ. പ്രത്യേകിച്ചും അവിടെ ഒരു കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളടക്കമുള്ളവർ വിമുഖത കാണിക്കുകയാണ് ഇപ്പോഴും ഒഴിഞ്ഞു പോകാനെന്നാണ് ഫയർഫോഴ്സ് ജീവനക്കാർ പറയുന്നത്. കഴിവിന്റെ പരമാവധി അവർ ശ്രമിച്ചു നോക്കി, പക്ഷേ അവർ പുറത്തേക്ക് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമായാൽ ഇനി പുറത്തേക്ക് ഇറക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടായി മാറും, ദുർഘടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഒഴിഞ്ഞു പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓരോ മേഖലയിലെയും റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലൊക്കെ ഇത്തരത്തിൽ ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ, വീടുകളിൽ ഉണ്ടോ, അവരിനിയും ഒഴിഞ്ഞു പോകേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുകയും പരസ്പരം ബന്ധപ്പെടുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഘട്ടത്തിൽ വളരെ ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ബന്ധം എല്ലാവരും തമ്മിൽ ഉള്ളത് ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ അവരെ രക്ഷിക്കാൻ വളരെ സഹായകരമായിരിക്കും എന്നാണ് തോന്നുന്നത്. ഫെലിക്സ്, മഴയുടെ ശക്തി കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അവിടെ ഇപ്പോഴും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ? കാറ്റ് ഇല്ല എന്ന് തോന്നുന്നു അല്ലേ ഫെലിക്സ്?
ഫെലിക്സിലേക്ക് മടങ്ങി വരാം. നമുക്ക് ഇടുക്കിയിലെ മഴയുടെ വിവരങ്ങൾ കൂടി ഒരിക്കൽ കൂടി തേടാം. അവിടെ നിന്നും ജെയിനിസ് രാജു തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ജെയിനിസ് രാജു, മഴക്കെടുതി അതിരൂക്ഷമാണ് പല ജില്ലകളിലും, ഇടുക്കിയിലും അതുപോലെ തന്നെ കാര്യമായി മഴ ബാധിച്ചിട്ടുണ്ട്. പ്രളയ സമാനമായ അന്തരീക്ഷമാണോ അവിടെ നിലവിലുള്ളത്? ശക്തമായ കാറ്റ് വീശുന്നുണ്ടോ? മഴ ശക്തമാണോ? വിവരങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
മഴ മഴ കഴിഞ്ഞ ദിവസങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ ശക്തിയിൽ ഒരല്പം കുറവുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏത് സമയത്തും വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള സാധ്യത അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഏറ്റവും വലിയ പ്രശ്നം ശക്തമായ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ്. അത് മലയോര മേഖലയിലെ വൈദ്യുതി ശൃംഖല മുഴുവൻ തകർത്തിരിക്കുന്നു. ഇലക്ട്രിക് പോസ്റ്റുകൾ പലതും ഒടി നൂറുകണക്കിന് ഇലക്ട്രിക് പോസ്റ്റുകളാണ് ഒടിഞ്ഞു കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ലൈനുകളും തകരാറിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രദേശങ്ങളിലും വൈദ്യുതി എത്തിയിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. പ്രധാനമായും വട്ടവട, അതോടൊപ്പം തന്നെ നെടുങ്കണ്ടത്തിന്റെ ഭാഗങ്ങൾ, ഉടുമ്പൻചോല ഉൾപ്പെടെയുള്ള തോട്ടം മേഖലകളിലാണ് വലിയ പ്രതിസന്ധി നേരിടുന്നത്. ഇന്നലെ നമുക്കറിയാം കുമളിക്ക് സമീപം ഒരു വലിയ അപകടമുണ്ടായി. അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീഴുകയും മരം മറിഞ്ഞു വീഴുകയും പത്തൊൻപത് വയസ്സുള്ള ശ്രീജിത്ത് എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ മരം വീണുള്ള അപകടങ്ങൾ കൊണ്ട് മാത്രം അഞ്ച് ജീവനുകളോളം ഈ വർഷകാലം ആരംഭിച്ചതിന് ശേഷം മാത്രം ജില്ലയിൽ നഷ്ടമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാധ്യതകൾ മുൻ മുൻനിർത്തിയാണ് മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം എന്ന് ജില്ലാ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ തുറന്നിട്ടുണ്ട്. നൂറ്റിമൂന്ന് വീടുകളാണ് തകർന്നത്. ഇതിൽ ഒൻപത് വീടുകൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഇവരെയൊക്കെ ഈ മേഖലയിൽ നിന്ന് മാറ്റി ക്യാമ്പുകളിലേക്ക് മാറ്റുകയാണ്. മറ്റൊരു നിർണായകമായ തീരുമാനം ഇന്നലെ ഉണ്ടായിരിക്കുന്നത് ജില്ലയിലെ വിനോദസഞ്ചാര സ്ഥാപനങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം പൂർണ്ണമായും അടയ്ക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ ഇത്തരം മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ആളുകൾ ഈ അവധി ആഘോഷിക്കാൻ വേണ്ടി മലയോര മേഖലയിലേക്ക് പോകുന്നത് ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരവും ഇന്നലെ രാത്രിയും അതോടൊപ്പം തന്നെ ഇന്നും ഈ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം അടച്ചിടാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു നിർദ്ദേശം രാത്രി യാത്ര പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മലയോര മേഖലയിലേക്കുള്ള യാത്ര പൂർണ്ണമായും രാത്രി നിരോധിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ഘട്ടം ഘട്ടമായിട്ട് ചില മേഖലകളിൽ മാത്രമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്നലെ മുതൽ അത് പൂർണ്ണമായും ജില്ലയിൽ മൊത്തം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതായത് മലയോര മേഖലയിലേക്ക് ഒരു പാതയിലൂടെയും രാത്രി യാത്ര അനുവദിക്കില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ മറ്റൊരു തീരുമാനമുണ്ടായിരിക്കുന്നത് ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളുണ്ട്. അവിടെ ഈ ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ പലരും ഈ മഴക്കാലം അപകട സാധ്യത ഏറുമ്പോഴും വീട് വിട്ടു പോകാൻ തയ്യാറാകാറില്ല. അപ്പൊ അത്തരം ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ തഹസിൽദാർമാർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നാലും ആ മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് പ്രധാനമായും രണ്ട് മാനദണ്ഡങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഒന്ന്, Geo geological survey of India ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ ദുര- ഏഹ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ, പഠനത്തിൽ ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഗണത്തിൽ വരുന്ന ആളുകളോട് മാതം മാറി താമസിക്കാൻ ആവശ്യപ്പെടും. അതല്ല, അവർ അവിടെ തന്നെ തുടരുകയാണെങ്കിൽ അവരെ ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
ജില്ലയിൽ അതീവ ജാഗ്രത തുടരുകയാണ് മോത്തി.
ശരി ജെയിൻ, സ്ഥിരമായി താമസിക്കുന്ന വീട്ടിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോവുക എന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ സാഹചര്യം അങ്ങനെ വന്നാൽ സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു സ്നേഹവും വീടിനോട് വേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ദയവായി അത് കേൾക്കുക, ജാഗ്രതാ നിർദ്ദേശം പാലിക്കുക കൃത്യമായി. ഇത്രയും ഒരു നിലയോളം വെള്ളം പൊങ്ങിയിട്ടും ഒഴിഞ്ഞു പോകാൻ പ്രായമായവരടക്കം തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് വളരെ സങ്കടം തോന്നുന്നു. ഖേദമുണ്ട്. നിങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഈ ജീവനക്കാരൊക്കെ പറയുന്നത് കേട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് നന്നായിരിക്കുമെന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയുകയാണ്.